ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനിയൊക്കെയാണ് കേട്ടോ. ചാരങ്ങാട്ട് വീടാണ്. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ കമലയുടെ അടുത്തേക്ക് ഇങ്ങനെ ഇരുന്ന് പാവം ഇങ്ങനെ തലയിലൊക്കെ തലോടി തലോടി ഇരിക്കുകയാണ്. കമലയിടത്തേക്ക് തീരെ സുഖമില്ലല്ലോ. കമലയിടത്തെയും ഗൗരിയും തമ്മിൽ ഭയങ്കര ഒരു സ്നേഹബന്ധം ഇങ്ങനെ നിലനിർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശങ്കർ ബായിക്ക് മുറി കിടന്നിട്ട് കിടപ്പുറയ്ക്കുന്നില്ല. അപ്പോൾ ശങ്കർ പതുക്കെ ആ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് നേരെ റൂമിൽ കയറി എന്നിട്ട് ഡോറിനങ്ങ് കുറ്റിയിട്ടു കേട്ടോ. എന്നിട്ട് ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഗൗരി ഇതൊക്കെ അറിഞ്ഞിട്ട് ഒന്നും അറിയാത്ത മട്ടില്ല ശങ്കറിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കമല അവിടെ കിടപ്പുണ്ടല്ലോ. അപ്പോൾ ഗൗരിയുടെ അടുത്തേക്ക് ആൾ കയറിയിരുന്നു. എന്നിട്ട് കൺട്രോൾ കിട്ടണില്ല. ഇത്രയും നാളും ഗൗരിയെ മാറി നിന്നതിനുള്ള സങ്കടം ശങ്കറിന് വേറെയുണ്ട്. പക്ഷേങ്കിൽ ഗൗരിയെ എന്താണെങ്കിലും തനിക്ക് ഇന്നാണ് ആ ഒരു സ്നേഹമൊക്കെ മനസ്സിലായത്. അപ്പം അതിൻ്റെ ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, ഗൗരീനെ ഇന്ന് തൻ്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് സ്വർഗ്ഗമാക്കിയേനെ ശങ്കർ. അപ്പം അത്ര ഫീലിങ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന ആൾ പതുക്കെ ചെന്ന് നമ്മുടെ ഗൗരിയുടെ അടുത്തേക്കിരുന്നു. എന്നിട്ട് കൈ കൊണ്ട് ചെന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പയ്യെ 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 ഇങ്ങനെ സാരിയുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ കൈ കയറ്റുവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗൗരി മര്യാദക്കിരി എന്ന് പറഞ്ഞ് കൈ അങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ അപ്പുറത്ത് കമല കിടക്കുകയാണ്, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ശങ്കർ വീണ്ടും കൈ മാറ്റി വെച്ചു. എന്നിട്ടും കൈ അടങ്ങിയിരിക്കണില്ല. വീണ്ടും കൈ ഇങ്ങനെ തോണ്ടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ പിടിക്കുന്നു, തലമുടി പിടിച്ച് ഇങ്ങനെ മണത്ത് അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ആളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരി ഇങ്ങനെ രൂക്ഷമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ഫീലിങ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മര്യാദക്കിരി എൻ്റെ പൊന്നോ, കമലയിടത്തി എണീക്കും, എന്തേ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അതെ പാവം കമലയിടത്തി നല്ല ഉറക്കാട്ടോ. അതെ ഉറക്കമൊന്നുമല്ല കേട്ടോ, ഉണരും എന്ന് പറഞ്ഞു. അതെ ഉണരട്ടെ, അപ്പം നോക്കാം എന്ന് പറഞ്ഞ ശങ്കർ വീണ്ടും തൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ അടുത്ത് കയറിയിരുന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ശങ്കർ ഒന്ന് മര്യാദയ്ക്കിരിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നിട്ട് വീണ്ടും ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു ഒരു ഉമ്മയൊക്കെ കൊടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ഗൗരി കമലയിടത്തി എന്ന് വിളിച്ചു. അപ്പോൾ ചാടിയ ആൾ വേഗം പോയി സെറ്റിയിലിരിക്കുന്നു. എന്നിട്ട് അവിടെ പോയിരുന്ന് ഫോൺ നോക്കുകയാണ് എന്ന മട്ടിൽ ഫോൺ വെച്ചിട്ട് അതിലൂടെ നമ്മുടെ ഗൗരിയെ നോക്കുകയാണ്, ക്യാമറ ഓണാക്കി വെച്ചിട്ട്. അപ്പോൾ ഗൗരി എന്താ കാണിക്കുന്നത്, ഗൗരി എന്താ ഈ ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ ഗൗരി വിചാരിച്ചത് ആൾ ഫോൺ വെച്ചിട്ട് ഫോൺ ഇങ്ങനെയൊക്കെ തോണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. വേഗം തന്നെ ഗൗരി ഇങ്ങോട്ടേക്ക് നീങ്ങിയിരുന്നു. അപ്പോൾ ഈ സൈഡിലേക്ക് മിച്ചർ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴിക്കാനുള്ള ഇത് പാകത്തിന്. അപ്പോൾ ആ മിച്ചർ കയ്യിലെടുത്തു. എന്നിട്ട് അപ്പോൾ വേഗം മിച്ചർ കയ്യിലെടുത്ത് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ ശങ്കർ ഇങ്ങനെ നോക്കുകയാണ്, നമ്മുടെ കിടാവ് എന്തിനുള്ള പുറപ്പാടാണാവോ, എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ.
എന്തോ പരിപാടിയുണ്ട്. ശങ്കർ ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ്, ഫോണിൽ കൂടെ നോക്കുന്നുണ്ടെന്ന് ഗൗരിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഗൗരി അതിനകത്തുനിന്ന് ഓരോ കടല എടുക്കും, എന്നിട്ട് ശങ്കറിനിട്ട് എറിയും. അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നു, എറിയുന്നു, എന്നിട്ട് ഒന്നും അല്ലാത്ത മട്ടിൽ തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ശങ്കർ കൊള്ളാം കൊള്ളാം. അപ്പോൾ ശങ്കർ നോക്കുമ്പോൾ ഗൗരി പാവം അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്പടി, നമുക്കിട്ട് സേഫ് നൈസായിട്ട് ഭയങ്കര സേഫായിട്ടുള്ള കളിയാണല്ലോ. എന്താണെങ്കിലും ഇതെവിടെ വരെ പോകുന്നൊന്ന് നോക്കാട്ടോ, ശരിയാക്കി തരാം. അപ്പോൾ ശങ്കർ ഒന്നും അറിയാത്ത മട്ടിൽ വീണ്ടും അവിടെ ഇരുന്നു. അപ്പോൾ ഗൗരി വീണ്ടും പണി തുടങ്ങി. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പം നിനക്ക് ഞാൻ ശരിയാക്കി തരാം എന്ന് വിചാരിച്ച് ശങ്കർ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് വേഗം എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. കൈയൊക്കെ ചുരുട്ടി കൂട്ടി മടക്കി ഇങ്ങനെ വെച്ചിട്ട്, അതെ എന്താണാവോ ഇവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിങ്ങിതാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വേഗം മാറ്റി പിടിച്ചു. ദേ കമലേടത്തി എഴുന്നേറ്റൂലോ എന്ന് ശങ്കർ പറഞ്ഞപ്പോഴേക്കും ആളുടെ നിയന്ത്രണം തെറ്റി. എന്നിട്ട് വേഗം തന്നെ അതങ്ങ് വാങ്ങി വെച്ചു കേട്ടോ. അപ്പൊ ശങ്കറിനെ പൂച്ചക്കുട്ടിയെ പോലെ കളിപ്പിക്കുകയാണ്. അപ്പൊ കളിപ്പിച്ച ശേഷം വാങ്ങിച്ചു വെച്ചിട്ട്, അതെ ഒരു കാര്യം പറയട്ടെ, ഇത് എറിഞ്ഞ് കളിക്കാനുള്ളതല്ല കേട്ടോ, ഇത് കഴിക്കാനുള്ള സാധനമാണ് അയ്യോ എന്ന് ചോദിച്ചു. ആ അതൊക്കെ എനിക്കറിയാം, പക്ഷേ പിന്നെന്താ ഒരു പക്ഷേ, കൊരങ്ങന്മാരോട് ഇങ്ങനെയൊക്കെയാ ഇടപെടേണ്ടത്. അതെയോ? അതേലോ. അപ്പോഴേ എൻ്റെ കിടാവിന് കൊരങ്ങന്മാരെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാല്ലേ? അറിയാലോ എൻ്റെ ശംഖു കിടാവേ എന്ന് പറഞ്ഞു. അപ്പൊ ഇട്ടിഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് തൃശ്ശൂർ ഭാഷയോ, കടുവേ കിടുവ പിടിച്ചെന്നാ, അത് പൊളിച്ചു കേട്ടോ ഗൗരിയെ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നാ പിന്നെ ഇങ്ങ് പോരട്ടെന്നേ കമോണ്ട്രാ. അല്ല എവിടെ വരെയാ നമ്മൾ പറഞ്ഞേ? പറയേ പറയേ. ശംഖുവിൻ്റെ കിടാവ്, ബാക്കി ഇങ്ങ് പോരട്ടെന്നേ. അതെ ഈ കിടാവ് ഒരു കൊരങ്ങനെയല്ലേ കല്യാണം കഴിച്ചിരിക്കണത്, അതുകൊണ്ട് കൊരങ്ങന്മാരെ കുറിച്ച് ഈ ശംഖുവിൻ്റെ പെണ്ണിനെ നന്നായി അറിയാട്ടോ എന്ന് പറഞ്ഞു. ഉം അപ്പൊ ഭയങ്കര ഇഷ്ടപ്പെട്ടു നമ്മുടെ ശംഖുവിന്. അപ്പൊ ശംഖു ഇങ്ങനെ മീശയൊക്കെ പിരിച്ച് നല്ല എന്താ പറയാ ശങ്കർ ബായി ആയിട്ട് കടുവയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതെ ശംഖുവിൻ്റെ പെണ്ണെ ഒരു കാവും ഒരു കാര്യം കൂടി ഇതണ്ട് അങ്ങോട്ടേക്ക് കേട്ടോട്ടോ, വേറൊന്നും അല്ലട്ടോ. ദേ ശരിക്കുള്ള കൊരങ്ങനെ ഇനി കൊച്ച് കാണാൻ പോണേയുള്ളട്ടോ, കാണിച്ച് തരാട്ടോ ഞാൻ എന്ന് പറഞ്ഞു. ഉം ആ രണ്ടു പേരും കട്ട പ്രണയമൊക്കെ ആയിട്ട് ഇങ്ങനെ മുഖത്തോട് മുഖമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ശങ്കർ പോയി സെറ്റിലേക്ക് കടന്നു. എന്നിട്ട് ഗൗരി ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ രണ്ടുപേരും കണ്ണും കണ്ണുള്ള പ്രണയമൊക്കെ പ്രണയിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആരതി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആരതിയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്.
ഗ്രീഷ്മയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വേഗം പോയി ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്തപ്പോൾ തന്നെ ആളുടെ മൂടൊക്കെ മാറി. മറ്റാരുമല്ല, മിഥുനാണ് വിളിക്കുന്നത്. ആൾ ഭയങ്കര എന്താ പറയുക, അപ്പുറത്തോട്ടും ഇപ്പുറത്തേക്കും ഒക്കെ നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നറിയാൻ. ഫോൺ എടുത്തു. ഹലോ ഹലോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മിഥുൻ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചുമച്ചു. ആഹാ, അത് കൊള്ളാലോ, ആ ആ മനസ്സിലായി എന്നുള്ള അറിയിപ്പാണോ ഇത് എന്ന് ചോദിച്ചു. എന്താ താൻ ചുമച്ചത് അതിന് വേണ്ടിയിട്ടാണോ? ആണെങ്കിൽ ആണെങ്കിൽ മെഡിസിൻ തരാം എന്ന് പറഞ്ഞു മിഥുൻ. ഏ എന്തിനുള്ള മെഡിസിൻ? എനിക്കതിന് അസുഖങ്ങളൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു നിനക്ക് അസുഖമില്ലെന്നാ? നമുക്ക് രണ്ടു പേർക്കും ചെറിയൊരു അസുഖം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് നിനക്കറിയോ? ആ രോഗത്തിന്റെ പേരെന്താണെന്നറിയോ നിനക്ക്? എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഈ രോഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്നറിയോ? എനിക്കറിയില്ല. എന്നാ പിന്നെ ഞാൻ പറഞ്ഞു തരാം. അതെ, എന്നാ പിന്നെ പറയ് എന്ന് പറഞ്ഞു. അതെ, സാധാരണ ചികിത്സിച്ച രോഗം കുറയല്ലേ ചെയ്യണത്, പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. നമ്മൾ മെഡിസിൻ കൊടുക്കുന്തോറും രോഗം കൂടിക്കൊണ്ടേയിരിക്കും. അതാ ഈ രോഗത്തിൻ്റെ പ്രത്യേകത. നല്ല നൈസ് പഞ്ചാരയല്ലേ എന്നിങ്ങനെ ആരതി ചോദിക്കുകയാണ്. എന്നിട്ട് നോക്കുന്നത് നമ്മുടെ വേണിയുടെ മുഖത്തേക്ക്. അപ്പോൾ അപ്പോൾ നാളെ നാളെ കോടതി കാണാം. അല്ല, എന്താ പറഞ്ഞത്? അല്ല, നാളെ കോളേജിൽ കാണാമെന്നാ. അതെ, പ്രോജക്റ്റ് എഴുതാൻ മറക്കല്ലേ എന്ന് പറഞ്ഞ് വേഗം സ്കൂട്ടായി. അപ്പം ശരി Greeshma, bye bye, take care എന്നൊക്കെ പറഞ്ഞ് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തു. ഒന്നും മനസ്സിലായില്ല മിഥുന്. പക്ഷേ എങ്കിൽ ആകെ പെപ്പെ വയ്ക്കുക. അതെ, രേഷ്മയാട്ടോ, ഗ്രീഷ്മയാ. പിന്നെ നാളെ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യണം, അത് വേണ്ടി അത് പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താ വേണി ചേച്ചി? ഏ ഒന്നുമില്ല. എടി മോളെ പട്ടുപാവാടക്കാരി, നീയേ ഈ വേണിയുടെ മുന്നിൽ ഇങ്ങനെ കിടന്ന് അഭിനയിക്കരുത് കേട്ടോ. അതുകൊണ്ടാ നിന്നെക്കാളും മൂന്നാലോണം കൂടുതലുണ്ടായിട്ട് ഉണ്ടിട്ടുള്ള ആളാണ് ഈ വേണി. അവളുടെ ഒരു ഒരു ഗ്രീഷ്മ വേഷ്മ പോലും. അയ്യോ, ഞാൻ രേഷ്മയോടാ സംസാരിച്ചത്. വേണി ചേച്ചിക്ക് എന്താ വിശ്വാസം വരുന്നില്ലേ? ശരിക്കും അതെ അതെ, ഈ രേഷ്മയോട് സംസാരിക്കുമ്പോഴൊക്കെ നിന്റെ കണ്ണിൽ ഇങ്ങനെ ഇമ ചിമ്മോ മോളെ, എന്തോ ഒരു ബ്ലെങ് ബ്ലെങ് വെക്കുന്ന പോലെ. ഗ്രീഷ്മയോട് സംസാരിക്കുമ്പോൾ മോളുടെ നാണത്തിൽ ഇങ്ങനെ മുഖം തുടുത്തു വരുമോ? പിന്നെ രേഷ്മയോട് സംസാരിക്കുമ്പോൾ നീ ഇങ്ങനെ കാലിട്ട് കളം വരയ്ക്കുമോ മോളെ? നീ ഒന്ന് പറഞ്ഞേ. നീ ഒന്ന് പോയടി പെണ്ണേ, അവള് വന്നിരിക്കുന്നു. നീ ആ ഡോക്ടറുമായിട്ട് പഞ്ചാരടിക്കലായിരുന്നോ? എനിക്കറിയാട്ടോ, പ്രേമിക്കുന്ന കാര്യത്തില് നീയും നിന്റെ ചേട്ടച്ചാരും ആരും ഒട്ടും മോശമല്ല കേട്ടോ. അയ്യോ എൻ്റെ പൊന്നോ, വേണ്ട, എനിക്കെല്ലാം മനസ്സിലായടി പട്ടുപാവാടക്കാരി. നീ സത്യം പറഞ്ഞോ? ഇപ്പം നീ പഞ്ചാര അടിച്ചത് ഡോക്ടറുമായിട്ടല്ലേ അല്ലേന്ന് ചോദിച്ചു കേട്ടില്ലേ? അപ്പം മിണ്ടാതെ നിൽക്കുക. ഇപ്പം ഞാനിത് എല്ലാവരോടും വിളിച്ചു പറയാൻ പോവാട്ടോ.
അയ്യാ ദേ എന്താണെങ്കിലും ഫോൺ പിടിച്ചു വെക്കും, പിന്നെ ലാസ്റ്റ് കോള് നോക്കും, എന്നിട്ട് തിരിച്ചു വിളിക്കും. അതോടെ നിന്റെ കള്ളക്കളി മൊത്തം പൊളിയൂട്ടോ, ശരിയാക്കിത്തരാം നന്ദിനിയമ്മേ എന്ന് വിളിച്ചു. അയ്യോ വേണ്ട ചേച്ചി വേണ്ട, പ്ലീസ് വേണ്ട. എന്നിട്ട് വേണ്ടെന്ന് എല്ലാവരും അറിയട്ടെടി പെണ്ണേ. ചേച്ചി ആരോട് പറയല്ലേ ചേച്ചി എന്ന് പറഞ്ഞു. എടി പെണ്ണേ നിന്നെയുണ്ടല്ലോ നിന്നെ എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ ചെന്നു. എന്നിട്ട് ആരതിയെ അങ്ങോട്ടേക്ക് കെട്ടിപ്പിടിച്ചു. നിന്നെ ആ ഡോക്ടർക്ക് കെട്ടിച്ചു കൊടുക്കാൻ ഇവിടെ എല്ലാവർക്കും സമ്മതാട്ടോ, എനിക്കും സമ്മത എന്ന് വേണി പറഞ്ഞു. അപ്പൊ ആള് ഭയങ്കര ഹാപ്പിയായി. അതെ അതുകൊണ്ടേ ഈ നാത്തൂൻസിന്റെ മുന്നിൽ നിന്റെ ആക്ടിംഗ് ഒന്നും വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. ഉം അതെ മോക്ക് സന്തോഷായില്ലേ? ഉം ഒരുപാട് സന്തോഷായി എന്ന് പറഞ്ഞു. നിനക്ക് സന്തോഷമുള്ളൊരു കാര്യം പറഞ്ഞതിന് പകരമായിട്ട് നീ എനിക്ക് എന്താ ചെയ്തു തരിക പറയാം. വേണി ചേച്ചിക്ക് എന്താ വേണ്ടത് പറഞ്ഞു. എന്തായാലും ഞാൻ സെറ്റാക്കി തരാം. ഉറപ്പാണോ? ഉറപ്പായിട്ട് സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചു. ശരി, അങ്ങനെയാണെങ്കിൽ പട്ടുപാവടക്കാരിക്ക് എൻ്റെ വകയൊരു അസൈൻമെൻ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതെ എന്തുട്ടാന്നറിയോ നിനക്ക്? നാളെയില്ലേ നാളെയേ എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേയാ എന്ന് പറഞ്ഞു. ആ ബർത്ത്ഡേ ഫങ്ഷന് എനിക്ക് നന്നായിട്ട് ഒരുങ്ങണം, ഈ വേണിയെ നല്ല സെറ്റാക്കി തരണം. പറ്റുമോ നിനക്ക്? നിനക്ക് എന്നെ ഒന്ന് സൂപ്പറായിട്ട് ഒരുക്കാൻ പറ്റുമോ? പിന്നെ വേണി പഴയ വേണിയല്ല എന്ന് എല്ലാരെ കൊണ്ട് പറയിപ്പിക്കണം. അത് പറ്റുമോ നാത്തൂൻസിന്? അത്രയുള്ളോ? വേണി ചേച്ചി നോക്കിക്കോ, ചേച്ചിയെ നാളെ ഞാൻ വേറെ ലെവലാക്കി തരാം. ഉറപ്പാണല്ലോ അല്ലേ? ഉം ശരിക്കും. അപ്പൊ ഭയങ്കര സന്തോഷമായി വേണിക്ക്. എന്നെ പെട്ടെന്ന് കണ്ടാലേ ശോഭന വരുന്നു എന്ന് പറയണം, മനസ്സിലായോ നിനക്ക്? ഞാൻ വരുന്നത് കാണുമ്പോൾ ശോഭന ഇറങ്ങി വരുന്നത് പോലെ തന്നെ ഇരിക്കണം. പിന്നെ ഉണ്ടല്ലോ നോക്കി, എന്നെ അങ്ങനെ ആക്കി തരാൻ പറ്റുമോ നിനക്ക്? ഡൺ, ഞാൻ ഏറ്റുട്ടോ എന്ന് പറഞ്ഞു. ഹായ് കൊള്ളാലോ, പൊളിച്ചു. പട്ടുപാവടക്കാരി തൃശ്ശൂർ ഭാഷ പഠിച്ചിട്ടോ, കൊള്ളാം പൊളി എന്ന് പറഞ്ഞ് ആ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ടോ. എന്നിട്ട് ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ചിങ്ങനെ നിൽക്കണം. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയും അതുപോലെ തന്നെ നന്ദിനി അമ്മ, മുത്തശ്ശി, ആരതി, ആദർശ, വേണി എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ പറയുകയാണ്, അച്ഛാ നാളെ ഞങ്ങൾ തൃശ്ശൂർക്ക് വരെ പോകാനായിട്ട് ആഗ്രഹിക്കുക. ആ അപ്പം എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കി, ചാരങ്ങാട്ട് എന്തെങ്കിലും വിശേഷമുണ്ടോ? അമ്മേ നാളെ നാളെ ശങ്കറിൻ്റെ ബർത്ത്ഡേ അമ്മേ എന്ന് പറഞ്ഞു. ആണോ? അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. വേണിയും കൂട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചിരുന്നു. നാളെ ശങ്കറിൻ്റെ ബർത്ത്ഡേ ആണോ മോളെ എന്ന് ചോദിച്ചപ്പം അതേ നന്ദിനി അമ്മേ, നാളെ നമ്മുടെ വീട്ടിൽ നല്ല വമ്പൻ ആഘോഷമായിരിക്കും കേട്ടോ. പാട്ടും കൂത്തും ബഹളവും ഒരു സെമി പൂരം തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാ പറയണത്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഏട്ടൻ്റെ പിറന്നാളിന് നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് വിട്ടാലോ? എന്ത് പറയണോ? ഗൗരിയുടെയും ഏട്ടൻ്റെയും കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ഏട്ടൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ? അപ്പം നമുക്ക് ഗ്രാൻഡ് ആക്കാം. ശ്യാമേട്ടാ, വേണിമോള് പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് നന്ദിനിയമ്മ പറയാ. ശങ്കറിൻ്റെ പിറന്നാളിന് വേണിയും ആദർശും മാത്രം പോയാൽ പോരാ, നമ്മളൂടെ പോണം, അതാ ഒരു ശരി. നിങ്ങളൊക്കെ പോയിട്ട് വാ, ഞാൻ വരുന്നില്ല എന്ന് ആരതി പറഞ്ഞു. അതെന്താ, പോകുന്നെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പോണം എന്ന് മുത്തശ്ശി പറയണം. അല്ലാതെ നീ മാത്രമായിട്ട് തൽക്കാലം ഇവിടെ നിൽക്കണ്ട. ഗൗരി നിന്നെ അന്വേഷിക്കില്ലേ? നിന്നെ നിന്റെ ചേച്ചിയെ കാണണ്ടേ? മുത്തശ്ശി, എനിക്ക് ഒരുപാട് പ്രോജക്റ്റ് വർക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ടാ ഞാൻ വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. ആരതി, ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ പോയിട്ട് വാ എന്ന് ശ്യാം സാറ് പറയാ. നീ എന്താ പറയണത്? നീ വരാതിരുന്ന എങ്ങനെയാ ശരിയാകുക? ശ്യാമേട്ടാ, വെറുതെ ഓരോ ഓരോ ഒഴിവും പറയണ്ട, ശ്യാമേട്ടൻ വന്നേ പറ്റൂ. അപ്പം വരികയാണ്, ഞാൻ ആ വീട്ടിലേക്ക് വരില്ല, എന്താണേലും വരില്ല. അപ്പം വേഗം തന്നെ നമ്മുടെ ശ്യാം സാറിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് അന്ന് അവരോട് പെരുമാറിയ ആ രീതിയിലാണ്. അതെ, ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പ്രൊഫസർ ശ്യാമപ്രസാദ് നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവൻ്റെ ബന്ധുവാണെന്ന് പറയാൻ ചാരങ്ങാട്ട് മഹാദേവന് നാണക്കേടാ, അത് വേണ്ട, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഇനിയും പരിഹാസ്യനാവാനായിട്ട് എനിക്ക് വയ്യ, അതുകൊണ്ടാണ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്. നിങ്ങളെല്ലാവരുടെ സന്തോഷമായിട്ട് പോയിട്ട് വാ. ശ്യാമേട്ടൻ വരുന്നില്ലെങ്കിൽ ഇവിടുന്ന് ആരും പോണില്ല എന്ന് നന്ദിനിയമ്മയും പറഞ്ഞു. നിങ്ങൾ പോയിട്ട് വാ, എന്നെ നോക്കണ്ട എന്ന് ഇങ്ങനെ പ്രൊഫസർ പറയാ. വേണ്ട, വേണി മോളും ആദർശം കൂടെ പോയിട്ട് വരട്ടെ, അതാ നല്ലത് എന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഭാര്യയും ഭർത്താവിനോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനത് പറയട്ടെ. ശങ്കറിന്റെ പിറന്നാളാണെന്ന് അറിഞ്ഞിട്ടും നമ്മളാരും ചെയ്യാതിരുന്നാലേ നമ്മുടെ ഗൗരിമോക്ക് വലിയ സങ്കടാവൂട്ടോ, അത് മറന്നു പോവണ്ട. ശ്യാമേട്ടാ, നമ്മൾ നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും സന്തോഷത്തിനു വേണ്ടി മാത്രമാണ് നമ്മൾ പോണത്, അതാദ്യം മനസ്സിലാക്ക്. മറ്റാരെയും നമ്മൾ ശ്രദ്ധിക്കണ്ട. നന്ദിനി, ശ്യാമ നമ്മുടെ ഒപ്പം തന്നെ വരും, വിഷമിക്കാതെ. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉം പിറന്നാളിന് വെറുതെ കയ്യും വീശി ചെയ്യാൻ പാടില്ല. നമ്മൾ ശങ്കറിന് എന്തെങ്കിലും ഒരു സമ്മാനം കൂടി നമ്മൾ കരുതണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ നന്ദിനി അമ്മ വേണിയോട് ചോദിക്കുക, വേണി മോളെ, ശങ്കറിന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ മോളെ എന്ന് ചോദിച്ചു. അപ്പൊ വേണി ഇങ്ങനെ കുറച്ചു നേരം ആലോചിച്ചിട്ട്, നമ്മുടെ ഈ ലോ ഏട്ടന് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്നറിയോ നന്ദിനി അമ്മയ്ക്ക്? നമ്മുടെ ഗൗരിനിയാനേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്, കുഞ്ഞു കുട്ടികൾ ചിരിക്കണ പോലെ. അപ്പൊ എല്ലാവർക്കും ചിരി വന്നു കേട്ടോ. ഉം ആ ഗൗരിനിയല്ലേ നമ്മുടെ പ്രൊഫസറും നന്ദിനി അമ്മയും കൂടെ ഏട്ടന് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. പിന്നെ എന്താ വേണ്ടത്? പിന്നെ പണ്ടൊക്കെ ആയിരുന്നു എങ്കിൽ ഏട്ടൻ്റെ ടേസ്റ്റൊക്കെ എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു കേട്ടോ. എൻ്റെ ടേസ്റ്റും ഏട്ടനും ഏട്ടൻ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ എങ്ങോട്ടെങ്കിലും പോയിട്ട് വരുമ്പോഴേ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കൊണ്ട് വരുള്ളായിരുന്നു. അതായിരുന്നു ശീലം. ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ, ആകെ മാറിട്ടോ, എല്ലാം മാറി. അതെ, ഒരു കാര്യം ചെയ്തേച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഗൗരിക്ക് എന്താണോ ഇഷ്ടം അത് തന്നെ നിങ്ങളങ്ങ് വാങ്ങുക, അതെന്തായാലും ഏട്ടനും ഇഷ്ടപ്പെടും കേട്ടോ. ഗൗരിക്ക് ഇഷ്ടമുള്ളതൊക്കെ എൻ്റെ ഏട്ടനും ഇഷ്ടാവും, അതെനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ വീട്ടിലെ പൂജയും വഴിപാടും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശങ്കർ ഭായിയും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പൂജയിൽ പങ്കെടുത്ത്. ആള് രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ഗൗരി എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഗൗരി നോക്കുമ്പോൾ ഇവിടെയൊക്കെ നന്നായി അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. ഇതെന്താ പോലും ഇവിടെ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. മണിയുടെ ഒച്ചയും കേൾക്കുന്നുണ്ട്. ആള് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. നോക്കുമ്പോൾ പൂജാരി ഇരുന്ന് പൂജ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശങ്കർ ഇരിക്കുകയാണ്. ഇന്നെന്താ പ്രത്യേകത? അപ്പോൾ ശങ്കർ മേളിലേക്ക് നോക്കുമ്പോഴാണ് ഗൗരിയെ കാണുന്നത്. അപ്പോൾ ഗൗരി ഇങ്ങനെ ചോദിക്കാം, ഇന്നെന്താ പ്രത്യേകത എന്ന്. ഇന്നോ എന്ന് ശങ്കർ ചോദിച്ചു. ഏ ഒന്നുമില്ലെന്നേ, വെറുതെ. അപ്പൊ പിന്നെ ഇതെന്താ എന്നിങ്ങനെ കാങ്ങി ഫംഗ്ഷയില്ല ചോദിക്കുന്നത് കേട്ടോ. ഇതൊക്കെ വെറുതെ എന്താ ശങ്കർ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ആൾക്കൊരു സർപ്രൈസ് കൊടുക്കാന്നായിരുന്നു നമ്മുടെ ശങ്കറുടെ ധാരണ. ഈ സമയത്താണ് നമ്മുടെ രാധാമണി തങ്കച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, നല്ലൊരു ദിവസമായിട്ട് നീ ഇതുവരെ ഒന്ന് കുളിച്ചിട്ട് പോലും ഒന്നും ഇല്ലല്ലേ, കഷ്ടം തന്നെ. ഇന്നത്തെ ദിവസത്തിൽ എന്താ അമ്മേ പ്രത്യേകത? അടിപൊളി, സ്വന്തം ഭർത്താവിൻ്റെ പിറന്നാൾ ദിവസം പോലും നിനക്ക് ഓർമ്മയില്ല അല്ലേ, കഷ്ടം തന്നെ. അപ്പൊ ശങ്കറിനെ ഇങ്ങനെ ഒന്ന് നോക്കിട്ടോ. ഏ അമ്മേ, അമ്മ ഇപ്പൊ എന്താ പറഞ്ഞത്? ശങ്കറിന്റെ പിറന്നാളാന്നോ? ഇന്ന് ശങ്കറിന്റെ പിറന്നാളാന്നോ? വലിയ പഠിപ്പും വിവരവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം ഭർത്താവിന്റെ പിറന്നാൾ ദിവസം പോലും നിനക്ക് ഓർമ്മയില്ല അല്ലേ, കഷ്ടം തന്നെ. ആ വേറെ പലതും പലരുടെയും പല കാര്യങ്ങളും ഓർത്ത് നടക്കുന്നത് കൊണ്ടാ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ മറന്നു പോണത്. കഷ്ടം തന്നെ. എന്ത് കണ്ടിട്ടാണാവോ എൻ്റെ ശങ്കർ നിന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്, അതാ അറിയാത്തത് എന്ന് പറഞ്ഞിട്ട് രാധാമണി അങ്ങ് പോയിട്ടോ. ശരിക്കും ഗൗരിക്ക് അന്ന് വിഷമം തോന്നി. കാരണം ശങ്കറിൻ്റെ ബർത്ത്ഡേ അന്ന് താൻ അറിഞ്ഞില്ലല്ലോ, തന്നോട് ആരും പറഞ്ഞതുമില്ല. അതോർത്തപ്പം ആകെ വിഷമം തോന്നി കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.